ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനായിട്ട് ഒന്നും ഉണ്ടാക്കണമെന്നല്ല, ഞാൻ ഞങ്ങൾ ലുലുവിലേക്ക് പോയപ്പോൾ ജപ്പാൻകാരുടെ സുഷി മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ മോനെന്നോട് പറയാറുണ്ട് എനിക്ക് സൂഷി മേടിക്കണം, അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊക്കെ അറിയണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സൂഷിയാണ് ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് കഴിക്കാനായിട്ട് അവരൊരു വടി പോലത്തെ സംഭവമാണ്. അപ്പോൾ അത് വടി എന്നിട്ടാണ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കഴിക്കാനുള്ള വടി. അപ്പോൾ ഇത് വെച്ചിട്ടൊന്നും ഞാൻ ഇതുവരെയാക്കി കഴിച്ചു നോക്കി കഴിച്ചിട്ടില്ല. നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ സൂഷിയുടെ ടേസ്റ്റ് അറിയാം. അപ്പോൾ നമുക്ക് ഈ സൂഷി ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യട്ടെ വേണ്ട.
സ്റ്റാർട്ട്.
അപ്പോൾ നമ്മുടെ സൂഷിയാണ് ഇത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമുക്ക് എന്തൊക്കെ കിട്ടിയേക്കണമെന്നൊന്നും എനിക്കങ്ങനെ കൃത്യമായിട്ട് അറിയൊന്നുമില്ല, ഇതിനെ പറ്റിയിട്ട് വലിയ പിടിപാടൊന്നുമില്ല. ഒരു ചട്നി ഉണ്ട് എന്നാ, പിന്നെ അതിൻ്റെ ഒപ്പം വേറെ എന്തൊക്കെ ക്രീമുകളാണ്. ഇത് മാത്രം എനിക്കറിയാം. ഇതാണ്, ഇത് സോയാ സോസാണ്. അങ്ങനെ വലിയ പരിചയമൊന്നും എനിക്കങ്ങനെ ഇതിനെ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് കഴിച്ചു നോക്കാം. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. വേണ്ട,
സ്റ്റാർട്ട് വീണ്ടും.
ഒക്കെ ഒഴിക്കണില്ല, നോക്കട്ടെ.
ഉണ്ട്.
കുഴപ്പമില്ല,
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
കുഴപ്പമില്ല. ഇതിൻ്റെ ഉള്ളിൽ സാൽമണാണോ മീനാണോ എന്നൊന്നും അറിയില്ല.
അതല്ലേ? ഇത് സാൽമനാ.
ആ പക്ഷെ ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ലേ?
നല്ലൊരു പുളിരസ കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്.
Okay okay.
നമ്മളതിൽ മുക്കി കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുന്നത് കേട്ടോ.
എനിക്ക് കുറച്ച് വെക്കണ വെക്കണം കേട്ടോ അവിടെ.
കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായിട്ടത്.
അതെ,
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ കഴിക്കാൻ പറ്റാത്തൊരു ഇതൊന്നുമില്ല. ഇത് മീൻ, ഇതിൽ സാൽമൻ്റെ മീനാണ്. പക്ഷെ അത് ഇതിൽ കൂടെ നമ്മൾ മുക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്.
പ്രത്യേക ടേസ്റ്റാണ്.
അപ്പം ഞാൻ മോനൊന്ന് തട്ടാ എന്നാ.
ഓക്കെ.
ഓക്കെ, മോൻ്റെ അതൊന്ന് കഴിച്ച് നോക്ക് എങ്ങനെയുണ്ട്. ഞാൻ മോനെണ്ണ് കൊടുത്തിട്ടുണ്ട്. അപ്പം മോനെൻ്റെ അഭിപ്രായം കൂടി ഒന്ന് നോക്കാട്ടെ നമുക്ക്.
ആ, ഞാൻ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ.
ഒന്ന് കഴിച്ചാ. ആ ആ
ഞാനും ഇത് ഫസ്റ്റാണ് കേട്ടോ, ഈ സാധനം ഫസ്റ്റ് കഴിക്കണേ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? കുഴപ്പമില്ലല്ലോ.
ഇഷ്ടപ്പെട്ടു, അടിപൊളി, എനിക്കിഷ്ടമായി.
ആ അപ്പം പിന്നെ മറ്റേ എല്ലാത്തിനും കൂടി മുക്കി കഴിക്കുമ്പോഴല്ലേ നമുക്കതിൽ ടേസ്റ്റ് അറിയാൻ പറ്റണുള്ളൂ.
ഞാൻ നോക്കട്ടെ ഒന്നുകൂടി കേട്ടോ.
ആ
കാരണം ഞാൻ ഇപ്പൊ നേരത്തെ ഒന്നിൽ മാത്രമേ ഉം, ഇതൊരു ഇപ്പൊ പ്രത്യേക ഒരു ചമ്മന്തിയാണത്. ഇതുകൊണ്ട് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ, ഈ സ്റ്റിക്ക് കൊണ്ട് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ എടുത്തിട്ട് അതിനാണ് ഈ സ്റ്റിക്ക് തന്നിട്ടുള്ളത്.
അപ്പോൾ ഞാൻ കഴിച്ചു, മോനേട്ടൻ കഴിച്ചു, മോനേട്ടനും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് സോയാ സോസും ഇതൊരു ചമ്മന്തിയാണ്. ടേസ്റ്റ് നോക്കിയപ്പോഴാണ് നമുക്ക് അറിഞ്ഞത്. പിന്നെ ഇത് കാണുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇത് ഇഞ്ചി ഇഞ്ചി കഷ്ണങ്ങളാണിത്. ഞാനത് നേരത്തെ എടുത്തിട്ട് ടേസ്റ്റ് നോക്കി നോക്കിയതാ, ഇഞ്ചിയാണ്. അപ്പോൾ ഇതെല്ലാതും കൂടിയിട്ട് ഒരുമിച്ച് വേണം നമ്മൾ ഇത് കഴിക്കാൻ. അപ്പോൾ ഈ ഇഞ്ചിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ടാണ് ആക്കിയേക്കണത്. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഒന്ന് സൂഷി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പലർക്കും പല അഭിപ്രായമാവും. ഇത് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. Okay, tata, bye.